കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ, വെയിറ്റ് ലോസിന് ഒരു കാരണം.
2-3 മണിക്കൂർ എടുക്കുമ്പോഴാണ് ആന അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അല്ലാതെ കർണാടക ഗവൺമെൻറ് ഇത് കൊടുക്കാനായിട്ടല്ല. കർണാടക ഗവൺമെൻറ് ഈ ആനയുടെ കോളറിൻ്റെ യൂസർ IDയും പാസ്വേഡും സംസ്ഥാന വനം വന്യജീവി വകുപ്പിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറുതെ അത് പറഞ്ഞിട്ട് വിഷയം ഉണ്ടാക്കണ്ട. ഇനി അഥവാ ഈ അന്തർ സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആയതുകൊണ്ട് ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിയെ വിളിക്കുകയോ അല്ലെങ്കിൽ വനം മന്ത്രി ബാംഗ്ലൂർ പോവുകയോ ചീഫ് സെക്രട്ടറിയെയും വനം സെക്രട്ടറിയെയും CCFനെയും കൂടി കർണാടകത്തിൽ വിട്ട്, തൊട്ടടുത്തല്ലേ, വിട്ട് അവിടെ ചെന്ന് സംസാരിച്ച് രണ്ട് സർക്കാരിലെയും ഉദ്യോഗസ്ഥന്മാർ ഒരുമിച്ചിരുന്ന് ഏതെല്ലാം തരത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തീരുമാനം എടുക്കണ്ടേ? ഇരകൾ നമ്മളല്ലേ, നമ്മുടെ ആളുകളല്ലേ ഇരകളായി മാറുന്നത്. അപ്പം നമ്മളല്ലേ മുൻകൈയെടുത്ത് അത് ചെയ്യാൻ വേണ്ടി പോകണം. ഞങ്ങൾ അതിനുള്ള എല്ലാ സഹായം ചെയ്തു കൊടുക്കാം, എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കാം. ഞങ്ങൾ നിയമസഭയിലും അവർ പോയി ഒരു സംവിധാനം ഉണ്ടാക്കട്ടെ. രണ്ട് വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രണ്ട് സർക്കാർ തമ്മിൽ ധാരണ ഉണ്ടാക്കട്ടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രമല്ല ആന, ഒരു സീസണിൽ ഇവിടുന്ന് അങ്ങോട്ടും പോവും ഇല്ലേ, ഇവിടുന്ന് അങ്ങോട്ടും പോവുമല്ലോ ആന. ഇതൊക്കെ തമിഴ്നാട്ടിലേക്കും കേരളത്തിൻ്റെ പല അതിർത്തിയുണ്ട്. ഇടുക്കി അതിർത്തിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്, കർണാടക അതിർത്തി. അപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളും തമ്മിലൊരു ധാരണ ഉണ്ടാകട്ടെ. അതിനൊക്കെ മുൻകൈ എടുക്കേണ്ടത് ആരാ? ഗവൺമെൻറ് അല്ലേ? അത് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ വനം മന്ത്രിയുടെ നിഷ്ക്രിയത്വത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അദ്ദേഹം വെറും വനമന്ത്രി മാത്രമല്ല, ഈ വയനാടിൻ്റെ ചാർജ് കൂടിയുള്ള മന്ത്രിയാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല.
വീട് സന്ദർശിച്ചിട്ടില്ല.
ഇപ്പം പറഞ്ഞു വന്നത് അദ്ദേഹം വലിയ പരാതി ഇന്നലെ കളക്ടറെയും SP ഒക്കെ ഇങ്ങനെ തടുത്തു വെച്ചത് വലിയ കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, തീരപ്രദേശത്ത് മത്സ്യത്തൊഴിലാളികൾ വൈകാരികമായി പ്രതികരിക്കുന്നവരാ അല്ലേ? കാരണം എന്താ, പരുപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ജീവിക്കുന്നവരാ. ഇത് മനുഷ്യൻ ഭീതിയിൽ നിൽക്കുകയാണ്. തൻ്റെ കുടുംബത്തെയും മക്കളെയും സംരക്ഷിക്കാം. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ആ ഒരു ഭയത്തിൽ നിന്നുണ്ടാകുന്ന അതല്ലേ പറയുന്നത്. അപ്പോൾ അവർ വൈകാരികമായി പ്രതികരിക്കില്ലേ? ഇന്നലെ വൈകാരികമായി പ്രതികരിച്ചില്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമോ? ഞാൻ പറയാം, അത് സ്വാഭാവികമായൊരു പ്രതികരണമാണ്. അവരെ ഇനി മാവോയിസ്റ്റും തീവ്രവാദിയൊന്നും ആക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിയമസഭയിൽ. ഈ പ്രതികരിച്ചവരെ പറഞ്ഞു വരുന്ന അതാണ്. അവരെന്തോ ആരോ കുത്തിത്തിരിപ്പുണ്ടാക്കി, അതൊന്നല്ല, ഇതൊക്കെ സ്വാഭാവികമായ ജനങ്ങളുടെ പ്രതികരണമാണ്. ഇവ നമ്മളെ കാണുമ്പോഴും പറയും ആളുകൾ, നമ്മളെ കാണുമ്പോഴും പറയും. കാരണം നമ്മളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളല്ലേ. ഞങ്ങളെ കാണുമ്പോഴും ആളുകൾ സങ്കടം പറയും, ചിലപ്പോൾ ദേഷ്യത്തിൽ പറയും, ചിലപ്പോൾ ചീത്ത വിളിച്ചെന്നിരിക്കും. അതൊക്കെ സ്വാഭാവികമല്ലേ? ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തം നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ പ്രതികരിക്കും. അത് അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരല്ലേ. അല്ലാതെ തന്നെ ദുരിതമാണ് കാർഷിക മേഖല. ഇപ്പം ഇതും കൂടി ആയപ്പോൾ അത് വലിയ വിഷമം ഉണ്ടാക്കുകയാണ്.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.